എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു കുഞ്ഞിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാ പ്ലാൻ ചെയ്യുന്നത്, അല്ലേ? പേര്, മുറി, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട്. പക്ഷേ നമുക്കെല്ലാവർക്കും ഉള്ളിൽ നമുക്ക് പോലും അറിയാത്തൊരു കഥയുണ്ട്. നമ്മുടെ ഡി എൻ എയിൽ ഒളിഞ്ഞിരിക്കുന്നൊരു കഥ. ഇന്ന് നമ്മൾ ആ കഥയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്, ജനിതക പരിശോധനയെക്കുറിച്ച്. മാതാപിതാക്കളാകാൻ തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഈ അറിവ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഈ ആറ് കാര്യങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിതിനെപ്പറ്റി നല്ലൊരു ഐഡിയ കിട്ടും. നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ പുറമേ കാണാൻ നല്ല ഹെൽത്തി ആയിരിക്കും, അല്ലേ? ഒരു കുഴപ്പമില്ലാതെയിരിക്കും. പക്ഷേ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഡി എൻ എയിൽ ചിലപ്പോൾ നമുക്ക് പോലും അറിയാത്ത ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അവിടെയാണ് ഈ ചർച്ചയുടെ തുടക്കം. ദാ ഈയൊരു കാര്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടും. ജനിതക പ്രശ്നങ്ങളുമായി ജനിക്കുന്ന ഭൂരിഭാഗം കുട്ടികളുടെയും കുടുംബത്തിൽ ഇതിനു മുൻപ് അങ്ങനൊരു ചരിത്രമേ ഉണ്ടാകില്ല. എന്നാ ഇതിന്റെ അർത്ഥം? അതായത് കുടുംബത്തിൽ ഇങ്ങനൊരു അസുഖം മുൻപ് ഉണ്ടായിട്ടില്ല എന്നുവെച്ച് നമുക്കിത് വരില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു കുടുംബം തുടങ്ങുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഡി എൻ എ, ജീൻ, ഇതൊക്കെ കേൾക്കുമ്പം പേടിക്കേണ്ട. സംഭവം സിമ്പിളാണ്. ഒരു വീട് പണിയാനുള്ള പ്ലാനില്ലേ, ഒരു ബ്ലൂ പ്രിന്റ്? അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ബ്ലൂ പ്രിന്റാണ് ഡി എൻ എ. അപ്പോൾ ഈ ജനിതക പരിശോധന എന്ന് പറയുന്നത് ആ ബ്ലൂ പ്രിന്റ് ഒന്ന് വിശദമായി വായിച്ചു നോക്കുന്ന പോലെയാണ്. അതിലെന്തെങ്കിലും പ്രധാനപ്പെട്ട മാറ്റങ്ങളുണ്ടോ എന്ന് കണ്ടെത്താൻ ഇത് നമ്മളെ സഹായിക്കും. ശരി, ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന വാക്കാണ് ഇതിലെ ഏറ്റവും പ്രധാനം, വാഹകൻ അല്ലെങ്കിൽ കാരിയർ. ഈ വാക്ക് മനസ്സിലാക്കിയാൽ തന്നെ പകുതി കാര്യങ്ങൾ വ്യക്തമാകും. എന്താണത്? നമുക്ക് നോക്കാം. സിമ്പിളായി പറഞ്ഞാൽ നമുക്ക് എല്ലാ ജീനിനും രണ്ട് കോപ്പികളുണ്ട്. ഒന്ന് അച്ഛന്റെ കയ്യിൽ നിന്നും ഒന്ന് അമ്മയുടെ കയ്യിൽ നിന്നും. ഒരു കാരിയർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കോപ്പികളിൽ ഒരെണ്ണത്തിന് ചെറിയൊരു മാറ്റമുണ്ടാകും, മറ്റേത് പെർഫെക്റ്റ് ആയിരിക്കും. ഇതൊരു കുറവായി കാണേണ്ട കാര്യമേ അല്ല, ഒരുപാട് പേർ ഇങ്ങനെയാണ്. ഇവിടെയാണ് ഏറ്റവും രസമുള്ള കാര്യം. ആ മാറ്റം വന്ന ജീൻ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കും. മറ്റേ നല്ല സ്ട്രോങ് ആയ ജീനുണ്ടല്ലോ, അത് വന്ന് അതിന്റെ ജോലിയും മറ്റേ ജീനിന്റെ ജോലിയും കൂടി അങ്ങ് ചെയ്യും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? പുറമേക്കൊരു ലക്ഷണവും കാണില്ല, നമ്മൾ ഫുൾ ഹെൽത്തി ആയിരിക്കും. സത്യം പറഞ്ഞാൽ ഒരു ടെസ്റ്റ് ചെയ്യാതെ നമ്മളൊരു കാരിയറാണെന്ന് അറിയാൻ പോലും പറ്റില്ല. അപ്പോൾ ഈ ജീനുകളൊക്കെ കൈമാറി വരുന്നത് വെറുതെ അങ്ങ് തോന്നിയ പോലെയല്ല. ഇതിന് കൃത്യമായ ചില കണക്കുകളുണ്ട്. ആ കണക്ക് മനസ്സിലാക്കിയാൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. ആദ്യത്തെ നിയമമാണ് ഈ റെസസീവ് ഇൻഹെറിറ്റൻസ്. ഇതിനെ നമുക്ക് രണ്ട് താക്കോലുള്ളൊരു പൂട്ടായിട്ട് കാണാം. ആ പൂട്ട് തുറക്കണമെങ്കിൽ അച്ഛന്റെ കയ്യിലെ താക്കോലും വേണം, അമ്മയുടെ കയ്യിലെ താക്കോലും വേണം. ഒരെണ്ണം മാത്രമായിട്ട് കാര്യമില്ല. അതായത് കുഞ്ഞിന് ഒരു ജനിതകാവസ്ഥ വരണമെങ്കിൽ അച്ഛനും അമ്മയും അതിന്റെ വാഹകരായിരിക്കണം. രണ്ടുപേരിൽ നിന്നും ആ മാറ്റമുള്ള ജീൻ കിട്ടണം. അപ്പോ അച്ഛനും അമ്മയും ഒരേ അവസ്ഥയുടെ വാഹകരാണെങ്കിൽ എന്താകും സാധ്യത?
ഓരോ തവണ ഗർഭം ധരിക്കുമ്പോഴും നാലിലൊന്ന് ചാൻസ്, അതായത് ഇരുപത്തിയഞ്ച് ശതമാനം ചാൻസ് കുഞ്ഞിന് ആ അവസ്ഥ വരാനുണ്ട്. ഇനി അൻപത് ശതമാനം ചാൻസ് കുഞ്ഞും അവരെ പോലെ ഒരു ഹെൽത്തി കാരിയർ ആകാനാണ്. ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനം ചാൻസ് കുഞ്ഞിന് ഈ ജീൻ മാറ്റം ഒട്ടുമില്ലാതെ പൂർണ്ണമായും നോർമലാകാനാണ്. ഓർക്കുക, ഇത് ഓരോ പ്രഗ്നൻസിയിലുമുള്ള സാധ്യതയാണ്. ഇനി രണ്ടാമത്തെ നിയമം, ഡോമിനന്റ് ഇൻഹെറിറ്റൻസ്. ഇതിന്റെ പേര് പോലെ തന്നെയാണത്. ഇത് ഭയങ്കര ഡോമിനന്റാണ്, ഒരു ലൗഡ് സ്പീക്കർ പോലെ. ഒരെണ്ണം മതി അതിന്റെ ശബ്ദം കേൾക്കാൻ. അതായത് അച്ഛന്റെ കയ്യിൽ നിന്നോ അമ്മയുടെ കയ്യിൽ നിന്നോ ഒരൊറ്റ ജീൻ കിട്ടിയാൽ മതി, കുഞ്ഞിന് ആ അവസ്ഥ പ്രകടമാകും. അപ്പോ ഡോമിനന്റ് ഇൻഹെറിറ്റൻസിൽ ഓർത്തു വെക്കേണ്ട ഒരൊറ്റ നമ്പർ അൻപത് ശതമാനം. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, മാതാപിതാക്കളിൽ ഒരാൾക്ക് ഈ ഡോമിനന്റ് ജീൻ മാറ്റമുണ്ടെങ്കിൽ ഓരോ പ്രഗ്നൻസിയിലും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. ഒരു കോയിൻ ടോസ് ചെയ്യുന്ന പോലെ ഓരോ തവണയും ഹെഡ് വരാനുള്ള സാധ്യത ഫിഫ്റ്റി പെർസെന്റേജ് അല്ലേ? അതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. കൺഫ്യൂഷൻ വേണ്ട. വാഹകൻ അല്ലെങ്കിൽ കാരിയർ ആണെങ്കിൽ നിങ്ങൾ ഹെൽത്തിയാണ്. റെസസീവ് ആണെങ്കിൽ കുഞ്ഞിനവസ്ഥ വരാൻ രണ്ട് ജീനും വേണം, ചാൻസ് ട്വന്റി ഫൈവ് പെർസെന്റേജ്. Dominant ആണെങ്കിൽ ഒന്നേ ഒരെണ്ണം മതി, ചാൻസ് ഫിഫ്റ്റി പെർസെന്റേജ്. സിമ്പിൾ അല്ലേ? ഇത്രയും കണക്കുകളും സയൻസും ഒക്കെ കേട്ടു. ഇനി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഞാൻ എന്തിനാ അറിയുന്നത്? ഈ ടെസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? വളരെ ശരിയായ ചോദ്യമാണ്. അറിവ് ഒരു ശക്തിയാണ്, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ. നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, അറിവ് നമുക്ക് ഓപ്ഷനുകൾ തരും. ഉദാഹരണത്തിന് I V F വഴിയാണ് കുഞ്ഞിനു വേണ്ടി ശ്രമിക്കുന്നതെങ്കിൽ ഭ്രൂണത്തെ ഗർഭപാത്രത്തിൽ വയ്ക്കുന്നതിന് മുൻപ് തന്നെ ടെസ്റ്റ് ചെയ്ത് പ്രശ്നങ്ങളില്ല എന്നുറപ്പാക്കാം. ഇനി ഗർഭിണിയായിരിക്കുമ്പോഴാണ് അറിയുന്നതെങ്കിലോ, കുഞ്ഞിന് ജനിച്ച ഉടൻ എന്തെങ്കിലും പ്രത്യേക കെയർ വേണമെങ്കിൽ അതിനുവേണ്ടി നമുക്ക് തയ്യാറെടുക്കാം. പക്ഷേ ഇതിനെല്ലാം ഉപരി ഭൂരിഭാഗം പേർക്കും ഈ ടെസ്റ്റ് നൽകുന്നത് ഒരു വലിയ മനസ്സമാധാനമാണ്, ഒരു കുഴപ്പവുമില്ല എന്ന ആ ഒരു ഉറപ്പ്. അപ്പോൾ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും, ഈ ടെസ്റ്റ് ഞാൻ ചെയ്യണോ, ഇത് എല്ലാവർക്കും ആവശ്യമുണ്ടോ എന്ന്. ആർക്ക് വേണമെങ്കിലും ഈ ടെസ്റ്റ് ചെയ്യാം, പക്ഷെ ചിലർക്ക് ഇത് കുറച്ചുകൂടി പ്രധാനമാണ്. ഒന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ജനിതകപരമായ അസുഖമുണ്ടെങ്കിൽ. രണ്ട്, ചില പ്രത്യേക സമുദായങ്ങളിൽ ചില അസുഖങ്ങൾ കൂടുതലായി കാണാറുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹമാണെങ്കിൽ. കാരണം രണ്ടുപേർക്കും ഒരേ പൂർവികരുള്ളതുകൊണ്ട് ഒരേപോലത്തെ ഒളിഞ്ഞിരിക്കുന്ന ജീൻ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കുഞ്ഞിന് കിട്ടാനുള്ള ചാൻസും കൂടും. ശരി, അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇനി ഈ അറിവ് വെച്ച് എന്തു ചെയ്യണം? അതാണ് അടുത്ത സ്റ്റെപ്പ്. ഇത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളാണ്. അടുത്ത തവണ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോൾ കാരിയർ സ്ക്രീനിംഗ് എന്ന ഈ ടെസ്റ്റിനെക്കുറിച്ചൊന്ന് ചോദിക്കുക. നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീർക്കുക. സാധാരണയായി ഒരു സിമ്പിൾ ബ്ലഡ് ടെസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഉമിനീർ സാമ്പിൾ എടുത്തുമാണ് ഇത് ചെയ്യുന്നത്. അത്രയുള്ളൂ. അപ്പോ പോകുന്നതിനു മുൻപ് ഈ ഒരു ചോദ്യം ഇവിടെ വിടുകയാണ്. നമ്മുടെ ശരീരത്തിന്റെ ഈ ബ്ലൂ പ്രിന്റ്, ഈ രഹസ്യഭാഷ മനസ്സിലാക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ സ്വപ്നത്തിലുള്ള കുടുംബത്തിന്റെയും ഭാവിക്ക് എത്ര വലിയൊരു മുതൽക്കൂട്ടാകുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. അറിവാണ് ഏറ്റവും വലിയ ശക്തി, പ്രത്യേകിച്ച് ഒരു പുതിയ ജീവിതത്തെ വരവേൽക്കുമ്പോൾ.